ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അറിവിന്റെ നുറുങ്ങുകളുമായി ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിലെത്തുകയാണ്. ഇന്ന് ഞാനിവിടെ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് കണ്ടുപിടുത്തങ്ങളുടെ രാജാവായിട്ടുള്ള തോമസ് ആൽവ എഡിസനെ കുറിച്ചാണ്. തോമസ് ആൽവ എഡിസൺ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവത്തില്ല. നമുക്കറിയാം, ലോകത്തിന് പ്രകാശം നൽകിയ ബൾബിന്റെ മഹത്തായ കണ്ടുപിടുത്തം നടത്തിയ വ്യക്തിയാണ് Thomas Alva Edison. Thomas Alva Edison എന്ന വിശ്വപ്രശസ്ത ശാസ്ത്രകാരന്റെ പരീക്ഷണശാല രാപ്പകൽ പ്രവർത്തിക്കുകയാണ്. എഡിസന് ധാരാളം സഹായികളുണ്ട്. ഇലക്ട്രിക് ബൾബിന്റെ ഫിലമെന്റ് നിർമ്മാണത്തിൽ മുഴുകിയിരിക്കുകയാണവർ. 2000-ത്തോളം വസ്തുക്കൾ ഫിലമെന്റിന്റെ നിർമ്മാണത്തിനായി പരീക്ഷിച്ചു. പക്ഷേ ഒന്നും ഫലിച്ചില്ല. സഹപ്രവർത്തകർ കടുത്ത നിരാശയിലായി. അവരിൽ ചിലർ പറഞ്ഞു, നമ്മൾ എത്ര അധ്വാനമാണ് പാഴായത്, എത്ര കാലം 2000-ത്തോളം പരീക്ഷണങ്ങൾ, ഒന്നും ഫലിച്ചില്ലല്ലോ. എഡിസൺ അതിൽ പ്രതികരിച്ചു, ഒന്നും പാഴായില്ല, ധാരാളം നമ്മൾ പഠിച്ചു. ഈ വസ്തുക്കൾ ഒന്നും തന്നെ ഫിലമെന്റ് നിർമ്മിക്കാൻ യോജിച്ചതല്ലെന്ന് പഠിച്ചില്ലേ, അത് തന്നെയല്ലേ വലിയ അറിവ് എന്നാണ് എഡിസൺ പ്രതികരിച്ചത്. ഓരോ പരാജയവും ഓരോ അറിവായിരുന്നു അദ്ദേഹത്തിന്. ബൾബിന്റെ ഫിലമെന്റ് നിർമ്മാണത്തിൽ ഉപയോഗിച്ച ടങ്സ്റ്റൺ എയറുമായി ചേരുമ്പോൾ ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആയതുകൊണ്ട് BULB കത്തിക്കുമ്പോൾ തന്നെ അത് അണഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്കെത്തി. നൂല് കാർബണിൽ പൊതിഞ്ഞ് പരീക്ഷിച്ചു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പരീക്ഷണങ്ങൾ നടത്തി. ഒരിക്കൽ പോലും അത് വിജയിക്കാതിരുന്നു. അവസാനം തോമസ് ആൽവ എഡിസൺ പറഞ്ഞു, നമുക്ക് പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിയിട്ട് ടങ്സ്റ്റനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, അതിന്റെ മെൽറ്റിംഗ് പോയിന്റ് കുറയ്ക്കുന്നതിന് വേണ്ടി അതിന് ആർഗോൺ വാതകം നിറച്ചാൽ മതിയാവുമല്ലോ. അങ്ങനെ ബൾബിനകത്ത് ടങ്സ്റ്റനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ആർഗോൺ വാതകം നിറച്ചു. BULB പ്രകാശിക്കാൻ തുടങ്ങി. അതോടുകൂടി അദ്ദേഹത്തിന്റെ ബൾബിന്റെ കണ്ടുപിടുത്തത്തിന് പൂർണ്ണ വിരാമമായി. ഒപ്പം തന്നെ ലോകം പ്രകാശിക്കാൻ തുടങ്ങി. ഈ കണ്ടുപിടുത്തം ജനങ്ങൾക്കൊരു വലിയ ആനന്ദവും അതോടൊപ്പം തന്നെ അനുഗ്രഹവുമായി മാറി. ഇതാണ് തോമസ് ആൽവ എഡിസന്റെ ബൾബിന്റെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്.